പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെന്റെ സ്നേഹം നിറഞ്ഞ ആശംസകൾ. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ടോ? ഇത് ലണ്ടൻ പട്ടണത്തിലുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ബക്കിംഗ്ഹാം കൊട്ടാരമില്ലേ, അതിന്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ് ഇത്. ഇത് നല്ലൊരു തോട്ടമാണ്, കാഴ്ചയ്ക്ക് മനോഹരമായിരിക്കുന്നു. അവിടെ ഇരുന്നു കൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ശരി, ദൈവം എനിക്ക് തരുന്ന വചനം എന്തായിരിക്കുമെന്ന് ചിന്തിക്കുകയാണോ? ഇയ്യോബ് അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഒരു ഭക്തൻ യഹോവയെക്കുറിച്ച് നല്ലൊരു വാക്യം പറയുന്നു. അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. യഹോവ എങ്ങനെയുള്ളവനാണ്? അതായത് താഴ്മയുള്ളവരെ ഉയരത്തിൽ വെച്ച് മഹത്വപ്പെടുത്തുന്ന ദൈവം. കൂടാതെ ദുഃഖിക്കുന്നവരെ രക്ഷിച്ചുയരത്തിലേക്ക് കയറ്റുന്നവനാണ്. അതായത് നിങ്ങളിന്ന് താഴ്ത്തപ്പെട്ട സ്ഥിതിയിലായിരിക്കാം. ഒരു കാലത്ത് നന്നായിരുന്നു, ഉയർന്ന പദവിയിലായിരുന്നു, നല്ല വരുമാനമുണ്ടായിരുന്നു, സൗകര്യമുണ്ടായിരുന്നു, സമൂഹത്തിൽ ഉയർന്ന സ്ഥിതിയിലായിരുന്നു ഉള്ളത്. ഇപ്പോൾ താഴ്ത്തപ്പെട്ടിരിക്കുകയാണ്. എന്റെ ജീവിതം അവസാനിച്ചു, താണുപോയി എന്ന് വിഷമിക്കുകയാണോ? നിങ്ങളെ താണ നിലയിൽ നിന്നും ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. അതാണ് കർത്താവായ യേശുക്രിസ്തു. യേശുവാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദുഃഖിക്കുന്നവരെ രക്ഷിച്ചുയർത്തുമത്രേ. നിങ്ങളുടെ മനസ്സിനുള്ളിൽ എന്തോ ഒരു ദുഃഖമുണ്ട്, അത് പുറത്തു പറയാനാവുന്നില്ല. മനസ്സിന്റെ ഉള്ളിൽ ഒരു ദുഃഖമുണ്ട്. ചിലര് പ്രാർത്ഥിക്കാനായി വരും. കാര്യമെന്താണെന്ന് പറയൂ, ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞാൽ അവരൊരു വക പറയുകയില്ല. അവർ മൗനം പാലിക്കും. അവരുടെ മനസ്സിനുള്ളിലെ ദുഃഖം അവരുടെ മുഖത്ത് കാണാൻ സാധിക്കും. അവരുടെ ദുഃഖം എന്തുമാത്രം വലുതാണ് എന്ന് അവരുടെ മുഖം തന്നെ കാണിച്ചു തരും. ഈ അടുത്ത് ഞാനൊരു വിവാഹാഘോഷ പരിപാടിക്ക് പോയിരുന്നു. ഒരു സഹോദരി എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായി വന്നു നിന്നു. ഓരോരുത്തരായി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അവരും വന്നു നിന്നു. ഞാൻ അവരോട് എന്തിനാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒന്നിനും ഉത്തരം പറഞ്ഞില്ല. പക്ഷേ ഞാൻ അവരുടെ മുഖത്ത് സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവരുടെ മനസ്സിലുള്ള ദുഃഖം എനിക്ക് വ്യക്തമായി മനസ്സിലായി. അവർക്കെന്താണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ദൈവം എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും എന്ന് പറയാൻ പറഞ്ഞു. ഞാൻ ഉടനെ അവരോട് നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറുമെന്ന് ദൈവം പറയുന്നു എന്ന് പറഞ്ഞു. നിങ്ങളുടെ ദുഃഖം എന്താണ് എന്നെനിക്കറിയില്ല, പക്ഷേ നിങ്ങളുടെ മുഖത്തൊരു നൊമ്പരമുണ്ട്, ഒരു ദുഃഖമുണ്ട്. അത് സന്തോഷമാക്കി മാറ്റുമെന്ന് ദൈവം വാക്ക് തരുന്നു. ദൈവം മാറ്റുമെന്ന് പറഞ്ഞ ഉടനെ അവർക്ക് സന്തോഷമായി. ഒരാഹ്ലാദമുണ്ടാകുന്നത് എനിക്ക് കാണാൻ സാധിച്ചു.
ദുഃഖിക്കുന്നവരെ ഉയർത്തുന്ന ദൈവമാണ് യേശു. രക്ഷിച്ച് ആ ദുഃഖത്തിൽ നിന്നും രക്ഷിച്ചുയർത്തും. ഇന്ന് നിങ്ങളുടെ ദുഃഖം എന്താണ്? കടബാധ്യതയാണോ? മക്കളെക്കുറിച്ചുള്ള ദുഃഖമാണോ? ഭർത്താവിനെക്കുറിച്ചുള്ള ദുഃഖമാണോ? നഷ്ടം, ഇല്ലായ്മ, തോൽവി, കബളിപ്പിക്കപ്പെട്ടു എന്നേതോ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ദുഃഖം, ഏതോ ഒരാളെക്കൊണ്ടുണ്ടായ ബാധിപ്പ്, മുറിവ്, അതുകൊണ്ടുണ്ടായ ദുഃഖം. ദുഃഖം കാരണം നിങ്ങളുടെ മനസ്സ് തളർന്നിരിക്കുകയാണോ? നിങ്ങളോടാണ് ദൈവം പറയുന്നത്, ഞാൻ നിന്നെ രക്ഷിച്ചുയർത്തും എന്ന് ദൈവം പറയുന്നു. ദുഃഖത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നവൻ, നിങ്ങളുടെ മനസ്സിലെ മുറിവുകൾ ഉണർത്തി ഉയർത്തുന്ന ദൈവം. ഒരിക്കൽ ഞാൻ ചെന്നൈയിലായിരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടാനിടയായി. രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ ഇടവിട്ടിടവിട്ട് അവനെ കണ്ട് സംസാരിക്കുവാനിടയായി. കൂടുതൽ സംസാരിക്കില്ല, പക്ഷേ അവൻ ദുഃഖിച്ചിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ഒരിക്കൽ ഞാൻ അവന്റെ അടുത്ത് ചെന്ന് നിന്നോട് തനിച്ചൊന്ന് സംസാരിക്കണമെന്നുണ്ട് എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് അവനെ കൊണ്ടുപോയി. നിന്റെ മനസ്സിലെന്തോ ഒരു ദുഃഖമുണ്ടല്ലോ, പക്ഷേ അത് പുറത്തു പറയാനാവാതെ മനസ്സിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നു, വിഷമിക്കുന്നു. പക്ഷേ നിങ്ങളെ സഹായിക്കാൻ ഒരാളുണ്ട്. നിങ്ങൾക്കെന്നോട് പറയാം, പറയാൻ ഇഷ്ടമുണ്ടെങ്കിൽ എന്നോട് പറയാം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ യേശുവിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകാൻ ആരംഭിച്ചു. ചെറിയ കുട്ടിയെപ്പോലെ കരഞ്ഞു. അതിനുശേഷം പറഞ്ഞു, ഞാൻ കുറേ നാളുകളായി ഈ ദുഃഖവും പേറി നടക്കുകയാണ്. എന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും പരിചയക്കാരുമെല്ലാം നല്ല നിലയിൽ നല്ല സൗകര്യത്തോടെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സഹായത്തിനായി ഞാൻ അവരെയെല്ലാം കണ്ടു. പക്ഷേ ആർക്കും സഹായിക്കാൻ മനസ്സില്ല. എന്നെക്കുറിച്ച് ചോദിക്കാൻ പോലും ആരുമില്ലെന്ന് വിഷമിച്ചു. പക്ഷേ ഒരു ബന്ധവുമില്ലാത്ത നിങ്ങൾ വന്ന് എന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നുവല്ലോ എന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. ഞാൻ പറഞ്ഞു, യേശു നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നു. നിങ്ങളുടെ ദുഃഖം യേശുവിനറിയാം. നിങ്ങളെ ദുഃഖത്തിൽ നിന്നും വിടുവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവന്റെ മനോഭാരത്തെക്കുറിച്ച് പറഞ്ഞു. ജോലിയില്ല, വരുമാനത്തിന് വഴിയില്ല, താൽക്കാലികമായി ഒരു ചെറിയ ജോലിയുണ്ട്. ഒരു ദിവസം രണ്ടു നേരമേ ഭക്ഷണം കഴിക്കാനാവൂ. അവസാനത്തെ ആഴ്ച വരുമ്പോൾ ഒരു ദിവസം ഒരു നേരമേ ഭക്ഷണം കഴിക്കാനാവൂ. ബാക്കി നേരം മുഴുവനും പട്ടിണിയാണ്. ഇനി എത്ര നേരം ഇങ്ങനെ ജീവിക്കും? ശാശ്വതമായിട്ടൊരു ജോലിയില്ലല്ലോ എന്ന ദുഃഖം. യേശു നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. യേശുവിനൊരു ചാൻസ് കൊടുക്കൂ. നിങ്ങളുടെ ജീവിതത്തെ യേശുവിന്റെ കയ്യിൽ ഏൽപ്പിക്കൂ. നിങ്ങൾക്കൊരത്ഭുതം ചെയ്യും എന്ന് പറഞ്ഞു.
ശരിയെന്ന് അന്ന് ആ ചെറുപ്പക്കാരൻ തന്നെ യേശുവിന്റെ കയ്യിൽ കൊടുത്തു. അതുവരെ യേശുക്രിസ്തുവിനെ സ്വീകരിക്കാത്തയൊരു ചെറുപ്പക്കാരൻ അന്ന് യേശുവിന് തന്റെ ജീവിതം സമർപ്പിച്ചു. പ്രാർത്ഥിച്ച് തീർന്ന ഉടനെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റെടുത്ത് ചുരുട്ടി വലിച്ചെറിഞ്ഞു. യേശുവിനിഷ്ടമില്ലാത്തതൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവൻ എന്നെ കാണാനായി വന്നു. അവന്റെ മുഖം മാറിയിരുന്നു, സന്തോഷമുണ്ടായിരിക്കുന്നു. ഒരു വലിയ അത്ഭുതം നടന്നു, എനിക്ക് ശാശ്വതമായി ഒരു ജോലി കിട്ടിയിരിക്കുന്നു. എന്റെ കൂടെ അപ്രന്റീസ് താൽക്കാലികമായി ജോലി ചെയ്യുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ എന്നെ മാത്രം വിളിച്ച് ജോലി തന്നിരിക്കുന്നു. എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. യേശു എനിക്ക് ചെയ്ത അത്ഭുതം. യേശു അവനെ ദുഃഖത്തിൽ നിന്നും വിടുവിച്ചു, അനുഗ്രഹിച്ചു. അതുമാത്രമല്ല, കുറച്ചു മാസങ്ങൾക്ക് ശേഷം പ്രമോഷനും കിട്ടും. ദൈവം എന്നെ ഉയർന്ന പദവിയിലെത്തിച്ചിരിക്കുന്നു എന്നെല്ലാം കാണിച്ച് സന്തോഷിച്ചു. ഉയർത്തുന്ന ദൈവം, ദുഃഖത്തെ മാറ്റി ഉയർത്തുന്ന ദൈവം നിങ്ങൾക്കും അവൻ ചെയ്യും. ഇന്നേതോ ഒരു ദുഃഖം നിങ്ങളുടെ മനസ്സിനെ ഞെരുക്കുന്നുണ്ട്. അതിനാൽ ദുഃഖത്തിൽ നിന്നും നിന്നെ രക്ഷിച്ചുയർത്തുമെന്ന് ദൈവം പറയുന്നു. നിങ്ങളുടെ ജീവിതത്തെ യേശുവിന്റെ കയ്യിലേൽപ്പിക്കുമോ? ദുഃഖകരമായ ജീവിതം, തോൽവിയുള്ള ജീവിതം, കബളിപ്പിക്കപ്പെട്ട ജീവിതം യേശുവിന്റെ കയ്യിലേൽപ്പിക്കൂ. യേശു അത്ഭുതം ചെയ്യും. ഇപ്പോൾ പ്രാർത്ഥിക്കാമോ? നിങ്ങളെ ഉയർത്തുവാനായി യേശു കുരിശിൽ തന്നെ താഴ്ത്തി. നിങ്ങളുടെ ദുഃഖങ്ങളെ മാറ്റാൻ കുരിശിൽ യേശു ദുഃഖങ്ങളെ ചുമന്നു. നിങ്ങളെ അനുഗ്രഹിച്ചുയർത്തുവാനായി യേശു കുരിശിൽ മുറിവേറ്റ് തന്നെ സമർപ്പിച്ചു നിങ്ങൾക്കു വേണ്ടി. അതുകൊണ്ട് യേശുവേ, എനിക്ക് അത്ഭുത സഹായം തരേണമേ, വിമോചനം തരേണമേ എന്ന് ചോദിക്കൂ. പിതാവേ, ഈ മകനും ഈ മകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ മുറിവേറ്റ് ദുഃഖത്തോടെ വേദനയോടെ പുറത്തു പറയാനാവാത്ത ഭാരത്തോടെ ഇരിക്കുന്നു. അവരുടെ ദുഃഖങ്ങളെ കുരിശിൽ വഹിച്ചതോർക്കേണമേ. ദുഃഖങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചുയർത്തി മഹത്വപ്പെടുത്തി സന്തോഷിപ്പിക്കണമേ. ഇന്ന് തന്നെ ഒരു അത്ഭുതം നടക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus redeems Malayalam YouTube ചാനലിലേക്ക് Subscribe ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പുതിയ പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാൻ.